ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കയ്യിൽ നാല് കാശെത്തിയാൽ സാധാരണക്കാർ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മുടെ പേരിലൊരു സേവിങ്സ് അക്കൗണ്ട് എടുക്കും, അതിൽ നിക്ഷേപിക്കും അല്ലേ? പലിശ കുറവാണെങ്കിൽ പോലും ആളുകൾ സേവിങ്സ് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാറുണ്ട്. ഈ ഒരു അക്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷിതത്വവും അക്കൗണ്ടിലെ പണം കൈകാര്യം ചെയ്യാനുള്ള എളുപ്പമൊക്കെയാണ് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് നീങ്ങാൻ കാരണം ആണല്ലോ. എന്നാൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. പല ധനകാര്യ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലൊക്കെ ഈ നിയമങ്ങളൊക്കെ മാറിയെന്ന് വരാം. പക്ഷേ എല്ലാ ബാങ്കുകൾക്കും ബാധകമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ഇവ കണ്ടില്ലെന്ന് നടിക്കുന്നത് നിങ്ങളെ പല രീതിയിലും ബാധിച്ചേക്കാം. പിഴ മുതൽ കടുത്ത നികുതി പ്രശ്നങ്ങൾക്ക് വരെ ഇവ വഴിയൊരുക്കാം. ഒരു ബാങ്കിൽ പണം നിക്ഷേപിക്കും മുമ്പ് സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒരു ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിന് മുമ്പ് പണം നിക്ഷേപിക്കുന്നതിനും നമുക്ക് ചില രേഖകളൊക്കെ ആവശ്യമാണ്. അതിൽ പ്രധാനം KYC ആണ്. ഒരു ഉപഭോക്താവിനെ ബാങ്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്കിൽ ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ നിക്ഷേപിക്കണമെങ്കിലും ബാങ്ക് നിഷ്കർഷിക്കുന്ന ചില രേഖകൾ നൽകേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് 60% വരെ ആദായ നികുതി നൽകേണ്ടതായിട്ട് വരാം. 25% അധിക ചാർജും 4% സെസ്സും ഉൾപ്പെടെയാണ് ഈ ഒരു 60% വരുന്നത്. വരുമാന സ്രോതസ്സുകൾ വെളിപ്പെടുത്താത്ത വ്യക്തികൾക്ക് നോട്ടീസ് അയച്ച് 60% നികുതി ഈടാക്കാൻ ആദായ നികുതി വകുപ്പിന് അധികാരമുണ്ട്. ഇങ്ങനെയുള്ള കടുകട്ടി നിയമങ്ങൾ എന്തിനു വേണ്ടിയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? കള്ളപ്പണം വെളുപ്പിക്കൽ, അല്ലെങ്കിൽ നികുതി വെട്ടിക്കൽ, നിയമവിരുദ്ധമായിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുകയാണ് തടയുന്നതിന് ആണ് ഈ ഒരു നിയമത്തിനും ലക്ഷ്യമിടുന്നത്. വലിയ തുകകൾ നിക്ഷേപിക്കുമ്പോൾ അവയുടെ ഉറവിടം പ്രധാനമാണെന്ന് ആദായ നികുതി വകുപ്പ് കരുതുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സോഴ്സ് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ആദായ നികുതി നിയമം അനുസരിച്ച് ഒരു സേവിങ്സ് അക്കൗണ്ടിൽ ഉടമ ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ പണം നിക്ഷേപിക്കുന്നതിന് വരുമാനത്തിൻ്റെ ഉറവിടം വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് പണം എവിടെ നിന്ന് കിട്ടി എന്നുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. കറണ്ട് അക്കൗണ്ടിൻ്റെ പരിധി 50 ലക്ഷം രൂപയാണ് വരുന്നത്. ഉറവിടം വ്യക്തമാക്കാൻ കഴിയാതെ പോയാൽ 60% വരെ ആദായ നികുതി അടയ്ക്കേണ്ടതായിട്ട് വരും.
ഇനി നമുക്ക് നോക്കാം, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ പ്രധാനമായും ബാധിക്കുന്ന ഒരു പരിധിയെക്കുറിച്ചാണ് നമുക്ക് നോക്കാം അതെന്താണെന്നുള്ളത്. നിങ്ങളൊരു 50,000 രൂപയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പണമായിട്ട് ബാങ്കിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിന് പാൻ കാർഡ് നിർബന്ധമാണ്. നിങ്ങളുടെ അക്കൗണ്ടുകളുടെ എണ്ണം പരിഗണിക്കാതെ തന്നെ ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി 10 ലക്ഷം രൂപ വരെ മാത്രമേ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ അർഹതയുള്ളൂ. ഇതിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ പണം ആ ഒരു ബാങ്ക് അക്കാര്യം ആദായ നികുതി വകുപ്പിനെ അറിയിക്കുന്നതായിരിക്കും. ഇവിടെ വരുമാന ഉറവിടം വീണ്ടും കാണിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ കാണിക്കുന്ന വിവരങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണവും ഉണ്ടായേക്കാം. പലരും വീടുകളിൽ പണം സൂക്ഷിക്കുന്നതിനുള്ള റിസ്ക് ഭയന്നിട്ടാണ് നമ്മൾ ബാങ്കുകളിലൊക്കെ പോകുന്നത് അല്ലേ? കുറഞ്ഞ പലിശയ്ക്ക് പോലും നിക്ഷേപത്തിന് മുതിരുന്നത് ബാങ്കുകളുടെ ഒരു സുരക്ഷ കണക്കിലെടുത്തിട്ടാണ്. പക്ഷേ അവിടെയും സുരക്ഷിതരല്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ബാങ്കുകളിലെ നിങ്ങളുടെ നിക്ഷേപത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നത് Deposit Insurance and Credit Guarantee Corporation. നിങ്ങൾക്ക് എത്ര രൂപ നിക്ഷേപിച്ചാലും 5 ലക്ഷം രൂപ വരെയാണ് തുകയ്ക്ക്, 5 ലക്ഷം വരെയുള്ള തുകയ്ക്ക് മാത്രമേ നിങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. അതായത് ബാങ്ക് പൊട്ടിയാൽ പോലും ഒരു 5 ലക്ഷം രൂപയെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പലർക്കും ഈയുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പണം നഷ്ടമാവാതെ സൂക്ഷിക്കുക. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.